ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട കുറച്ച് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കായിക ലോകത്തെ ഓസ്കാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലോറസ് സ്പോർട്സ് പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിരഞ്ഞെടുക്കപ്പെട്ട പുരുഷ ടെന്നീസ് താരം ആരാണ്? നൊവാക് ജോക്കോവിച്ച്. കായിക ലോകത്തെ ഓസ്കാർ എന്ന് അറിയപ്പെടുന്ന ലോറസ് സ്പോർട്സ് പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിരഞ്ഞെടുക്കപ്പെട്ട പുരുഷ ടെന്നീസ് താരം നൊവാക് ജോക്കോവിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോറസ് സ്പോർട്സ് പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ ഫുട്ബോൾ താരം ആരാണ്? ഐറ്റാന ബോൺമറ്റി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോറസ് സ്പോർട്സ് പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ ഫുട്ബോൾ താരം ഐറ്റാന ബോൺമറ്റിയാണ്. ഈ വർഷം നടക്കുന്ന I C C twenty twenty cricket ലോകകപ്പിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? Usain Bolt. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന I C C twenty twenty cricket ലോകകപ്പിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ഉസൈൻ ബോൾട്ടാണ്. പതിനെട്ടാം ലോക്സഭാ രൂപീകരണത്തിനുള്ള പൊതു തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലേക്ക് ഇലക്ഷൻ നടന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്താറ്. പതിനെട്ടാം ലോക്സഭാ രൂപീകരണത്തിനുള്ള പൊതു തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലേക്ക് ഇലക്ഷൻ നടന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലം ഏതാണ്? വടകര, എഴുപത്തെട്ട് പോയിൻറ്റ് നാല് ഒന്ന് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലം വടകര മണ്ഡലമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലം പത്തനംതിട്ട മണ്ഡലമാണ്, അറുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ പോളിംഗ് രേഖപ്പെടുത്തിയ മണ്ഡലം പത്തനംതിട്ടയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ രേഖപ്പെടുത്തിയ പോളിംഗ് ശതമാനം എത്രയാണ്? എഴുപത്തൊന്ന് പോയിൻറ്റ് രണ്ട് ഏഴ് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ രേഖപ്പെടുത്തിയ പോളിംഗ് ശതമാനം എഴുപത്തൊന്ന് പോയിൻറ്റ് രണ്ട് ഏഴ് ശതമാനമാണ്. I M എഫിൻ്റെ മാനേജിംഗ് ഡയറക്ടറായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട വനിത ആരാണ്? ക്രിസ്റ്റലീന ജോർജീവ. I M എഫിൻ്റെ മാനേജിംഗ് ഡയറക്ടറായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട വനിത ക്രിസ്റ്റലീന ജോർജീവയാണ്. നെല്ലിയാമ്പതി മലനിരകളിൽ നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം സസ്യം ഏതാണ്? സ്റ്റെല്ലേറിയ മക്ലിൻടോക്കിയ. നെല്ലിയാമ്പതി മലനിരകളിൽ നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം സസ്യം ഏതാണ്? സ്റ്റെല്ലേറിയ മക്ലിൻടോക്കിയയാണ്. ചെസ് ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിത ആരാണ്? വൈശാലി.
ചെസ് ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിക്കുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിത വൈശാലിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പ് ക്രിക്കറ്റിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളി ആരാണ്? സഞ്ജു സാംസൺ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പ് ക്രിക്കറ്റിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളി സഞ്ജു സാംസൺ ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക ജൂനിയർ ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ്? ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക ജൂനിയർ ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി ഇന്ത്യയാണ്. വാഗമൺ മലനിരകളിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം സസ്യം ഏതാണ്? ലിസ്റ്റിയ വാഗമണിക. വാഗമൺ മലനിരകളിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം സസ്യമാണ് ലിസ്റ്റിയ വാഗമണിക. ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ഉൽക്കാപതനത്തെ തുടർന്ന് രൂപപ്പെട്ട ഗർത്തം കണ്ടെത്തിയ ഇന്ത്യയിലെ സ്ഥലം ഏതാണ്? ഗുജറാത്തിലെ ബന്നി സമതലം. ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ഉൽക്കാപതനത്തെ തുടർന്ന് രൂപപ്പെട്ട ഗർത്തം കണ്ടെത്തിയ ഇന്ത്യയിലെ സ്ഥലം ഗുജറാത്തിലെ ബന്നി സമതലമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ചത് സ്ട്രാസ്ബുർഗാണ്. ഫ്രാൻസിലെ സ്ട്രാസ്ബുർഗിനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക തലസ്ഥാനമായി യുനെസ്കോ പ്രഖ്യാപിച്ചത്. ഭരണത്തിലിരിക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? അരവിന്ദ് കെജ്രിവാൾ. ഭരണത്തിലിരിക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളാണ്. അടുത്തിടെ ഏത് ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേരാണ് സൗരയൂഥത്തിലെ ഛിന്നഗ്രഹത്തിന് നൽകിയത്? പ്രൊഫസർ ജയന്ത് മൂർത്തി. അടുത്തിടെ ഏത് ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേരാണ് സൗരയൂഥത്തിലെ ഛിന്നഗ്രഹത്തിന് നൽകിയത്? പ്രൊഫസർ ജയന്ത് മൂർത്തിയുടെ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഭൂട്ടാൻ നൽകിയ പരമോന്നത സിവിലിയൻ ബഹുമതി ഏതാണ്? Order of the Druk Gyalpo. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഭൂട്ടാൻ നൽകിയ പരമോന്നത സിവിലിയൻ ബഹുമതിയാണ് Order of the Druk Gyalpo. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രയാൻ മൂന്നിൻ്റെ ഭാഗമായ വിക്രം ലാൻഡർ ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ സ്ഥലത്തിന് ഇന്ത്യ നൽകിയ പേരെന്താണ്? ശിവശക്തി പോയിന്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രയാൻ ത്രീയുടെ ഭാഗമായ വിക്രം ലാൻഡർ ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ സ്ഥലത്തിന് ഇന്ത്യ നൽകിയ പേര് ശിവശക്തി പോയിന്റ് എന്നാണ്. ആഭ്യന്തര യുദ്ധം രൂക്ഷമായ ഹെയ്തിയിൽ നിന്നും ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിച്ച രക്ഷാദൗത്യത്തിൻ്റെ പേരെന്താണ്? ഓപ്പറേഷൻ ഇന്ദ്രാവതി. ആഭ്യന്തര യുദ്ധം രൂക്ഷമായ ഹെയ്തിയിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിച്ച രക്ഷാദൗത്യമാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴത്തിൻ്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകം ഏതാണ്? Europa Clipper mission.
സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമായ വ്യാഴത്തിൻ്റെ ഉപഗ്രഹമായ യൂറോപ്പ ലക്ഷ്യമാക്കി നാസ വിക്ഷേപിക്കുന്ന പേടകമാണ് യൂറോപ്പ ക്ലിപ്പർ മിഷൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാഷണൽ യോഗ ഒളിമ്പ്യാഡ് നടന്നത് എവിടെയാണ്? ഭോപ്പാൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാഷണൽ യോഗ ഒളിമ്പ്യാഡ് നടന്നത് മധ്യപ്രദേശിലെ ഭോപ്പാലിലാണ്. ലോക സാമ്പത്തിക ഫോറം പുറപ്പെടുവിച്ച റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും ലിംഗസമത്വം കൂടിയ രാജ്യം ഏതാണ്? ഐസ്ലാൻഡ്. ലോക സാമ്പത്തിക ഫോറം പുറപ്പെടുവിച്ച റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും ലിംഗസമത്വം കൂടിയ രാജ്യം ഐസ്ലാൻഡാണ്. മുപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം ഡീകമ്മീഷൻ ചെയ്ത നാവികസേനയുടെ കപ്പലായ I N S കിർപ്പാനെ ഏത് രാജ്യത്തിനാണ് ഇന്ത്യ കൈമാറിയത്? വിയറ്റ്നാമിന്. മുപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം ഡീകമ്മീഷൻ ചെയ്ത നാവികസേനയുടെ കപ്പലായ I N S കിർപ്പാനെ വിയറ്റ്നാമിനാണ് ഇന്ത്യ കൈമാറ്റം ചെയ്തത്. ഇന്ത്യയിലെ പ്രഥമ വനിതാ കബഡി ലീഗ് നടന്നത് എവിടെയാണ്? ദുബായിൽ. ഇന്ത്യയുടെ പ്രഥമ വനിതാ കബഡി ലീഗ് നടന്നത് ദുബായിലാണ്. നാൽപ്പത്തി അഞ്ചാമത് European Essay Prize for Lifetime Achievement നേടിയ ഇന്ത്യൻ എഴുത്തുകാരി ആരാണ്? അരുന്ധതി റോയ്. നാൽപ്പത്തി അഞ്ചാമത് European Essay Prize for Lifetime Achievement നേടിയ ഇന്ത്യൻ എഴുത്തുകാരി അരുന്ധതി റോയ് ആണ്. രക്തദാനത്തിനായി വിദ്യാർത്ഥികൾക്ക് അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല ഏതാണ്? കേരള സർവകലാശാല. രക്തദാനത്തിനായി വിദ്യാർത്ഥികൾക്ക് അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല കേരള സർവകലാശാലയാണ്. നാലാമത് നാഷണൽ വാട്ടർ അവാർഡ്സിൽ മികച്ച സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് മധ്യപ്രദേശാണ്. നാലാമത് നാഷണൽ വാട്ടർ അവാർഡ്സിൽ മികച്ച സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് മധ്യപ്രദേശാണ്. ജയിലുകളെ സുധാർ ഗൃഹ് എന്ന് പുനർനാമകരണം ചെയ്ത സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ജയിലുകളെ സുധാർ ഗൃഹ് എന്ന് പുനർനാമകരണം ചെയ്ത സംസ്ഥാനം ഉത്തർപ്രദേശാണ്. പ്രഥമ ജൻജതീയ ഖേൽ മഹോത്സവം നടന്നത് എവിടെയാണ്? ഭുവനേശ്വർ. പ്രഥമ ജൻജതീയ ഖേൽ മഹോത്സവം നടന്നത് ഭുവനേശ്വറിലാണ്. കാൻഡിഡേറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? ഡി ഗുകേഷ്. ഇന്ത്യൻ താരമായ ഡി ഗുകേഷ് പതിനേഴാമത്തെ വയസ്സിലാണ് ഈ നേട്ടം കൈവരിക്കുന്നത്. കാൻഡിഡേറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവാകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ഡി ഗുകേഷ്. വിശ്വനാഥൻ ആനന്ദിന് ശേഷം കാൻഡിഡേറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവാകുന്ന ഇന്ത്യക്കാരൻ ഡി ഗുകേഷാണ്. അപ്പോൾ വിശ്വനാഥൻ ആനന്ദിന് ശേഷം കാൻഡിഡേറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ ജേതാവാകുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരൻ ആരാണ്? ഡി ഗുകേഷാണ്. ശ്രീരാമകൃഷ്ണ മിഷന്റെ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? സ്വാമി ഗൗതമാനന്ദ. ശ്രീരാമകൃഷ്ണ മിഷന്റെയും മഠത്തിന്റെയുമൊക്കെ അധ്യക്ഷനായി ഈ അടുത്ത ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടത് സ്വാമി ഗൗതമാനന്ദയാണ്. ഇന്ത്യൻ നാവികസേനയുടെ പുതിയ മേധാവിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? Admiral Dinesh K Tripathi.
ഇന്ത്യൻ നാവികസേനയുടെ പുതിയ മേധാവിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം യാത്രാ വരുമാന വർധനവിൽ ഒന്നാമതെത്തിയ കേരളത്തിലെ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം യാത്രാ വരുമാന വർധനവിൽ ഒന്നാമതെത്തിയ കേരളത്തിലെ റെയിൽവേ സ്റ്റേഷൻ തിരുവനന്തപുരമാണ്. അടുത്തിടെ പ്രവർത്തനം അവസാനിപ്പിച്ച കേരളത്തിലെ ആദ്യ പൊതുമേഖലാ കമ്പനി ഏതാണ്? Hill India. അടുത്തിടെ പ്രവർത്തനം അവസാനിപ്പിച്ച കേരളത്തിലെ ആദ്യ പൊതുമേഖലാ കമ്പനി ഹിൽ ഇന്ത്യയാണ്. അടുത്തിടെ പ്രകാശനം ചെയ്ത കാഴ്ച മുതൽ ആടുജീവിതം വരെയുള്ള ചലച്ചിത്ര അനുഭവങ്ങളെക്കുറിച്ചുള്ള ബ്ലസി രചിച്ച പുസ്തകം ഏതാണ്? കാഴ്ചയുടെ തന്മാത്രകൾ. അടുത്തിടെ പ്രകാശനം ചെയ്ത കാഴ്ച മുതൽ ആടുജീവിതം വരെയുള്ള ചലച്ചിത്ര അനുഭവങ്ങളെക്കുറിച്ച് സംവിധായകൻ ബ്ലസി രചിച്ച പുസ്തകമാണ് കാഴ്ചയുടെ തന്മാത്രകൾ. ഈയിടെ കേരള സർവകലാശാലയിലെ ഗവേഷകർ ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ ശേഷിപ്പ് കണ്ടെത്തിയത് എവിടെയാണ്? ഗുജറാത്തിലെ പട്താബേട്ട്. ഈയിടെ കേരള സർവകലാശാലയിലെ ഗവേഷകർ ഹാരപ്പൻ സംസ്കാരത്തിൻ്റെ ശേഷിപ്പ് കണ്ടെത്തിയത് ഗുജറാത്തിലെ പട്താബേട്ടിലാണ്. ഒളിമ്പിക്സ് ജൂറിയാകുന്ന ആദ്യ വനിത ആരാണ്? ബിൽക്കീസ് മിർ. ഒളിമ്പിക്സ് ജൂറിയാകുന്ന ആദ്യ വനിത ബിൽക്കീസ് മിറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാരീസിൽ നടക്കുന്ന ഒളിമ്പിക്സിലാണ് ജൂറി അംഗമായി ജമ്മു കാശ്മീർ സ്വദേശിയായ ബിർക്കീസ് മിർ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈയിടെ അന്തരിച്ചതും ദൈവകണം എന്ന പുതിയ അടിസ്ഥാന കണികയുടെ അസ്തിത്വം പ്രവചിച്ചതുമായ ഭൗതിക ശാസ്ത്രജ്ഞൻ ആരാണ്? Peter Higgs. ഈയിടെ അന്തരിച്ചതും ദൈവകണം എന്ന പുതിയ അടിസ്ഥാന കണികയുടെ അസ്തിത്വം പ്രവചിച്ചതുമായ ഭൗതിക ശാസ്ത്രജ്ഞൻ പീറ്റർ ഹിഗ്സ് ആണ്. I P L ക്രിക്കറ്റിൽ ആയിരം റൺസും നൂറ് വിക്കറ്റും നൂറ് ക്യാച്ചും നേടുന്ന ആദ്യ താരമായി മാറിയതാരാണ്? രവീന്ദ്ര ജഡേജ. I P L ക്രിക്കറ്റിൽ ആയിരം റൺസും നൂറ് വിക്കറ്റും നൂറ് ക്യാച്ചും നേടുന്ന ആദ്യ താരമാരാണ്? രവീന്ദ്ര ജഡേജ. ഈയിടെ ഏത് രാജ്യത്താണ് കാത്തലീൻ കൊടുങ്കാറ്റ് വീശിയത്? ബ്രിട്ടനിൽ. ഈയിടെ ഏത് രാജ്യത്താണ് കാത്തലീൻ എന്ന കൊടുങ്കാറ്റ് വീശിയത്? ബ്രിട്ടനിൽ. യു എസ് പ്രസിഡന്റിൻ്റെ ഗോൾഡ് വോളണ്ടിയർ സർവീസ് ബഹുമതി നേടിയ ഇന്ത്യക്കാരൻ ആരാണ്? ലോകേഷ് മുനി. യു എസ് പ്രസിഡന്റിൻ്റെ ഗോൾഡ് വോളണ്ടിയർ സർവീസ് ബഹുമതി നേടിയ ഇന്ത്യക്കാരൻ ലോകേഷ് മുനിയാണ്. പൊതുനന്മയ്ക്കും മനുഷ്യകുലത്തിനും നൽകിയ സംഭാവനയ്ക്കുള്ള ആദരവായിട്ടാണ് ജൈന ആത്മീയാചാര്യനായ ലോകേഷ് മുനിക്ക് ഈ ബഹുമതി ലഭിച്ചത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ഹെപ്പറ്റൈറ്റിസ് ബി, സി വൈറസ് ബാധിതരുടെ എണ്ണം ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ രാജ്യം ഏതാണ്? ഇന്ത്യ. ഒന്നാമത്തെ രാജ്യം ചൈനയാണ്.
ഡബ്ല്യു എച്ച് ഒയുടെ കണക്ക് പ്രകാരം hepatitis B, hepatitis C virus ബാധിതരുടെ എണ്ണം ഏറ്റവും കൂടുതലുള്ള രാജ്യം ചൈനയും രണ്ടാമത്തെ രാജ്യം ഇന്ത്യയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ആഗോള എയർലൈൻ രംഗത്ത് വിപണി മൂല്യത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ എയർലൈൻസ് ഏതാണ്? ഇൻഡിഗോ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ആഗോള എയർലൈൻ രംഗത്ത് വിപണി മൂല്യത്തിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ എയർലൈൻസ് ഇൻഡിഗോയാണ്. കളിമൺ കോർട്ടുകളിൽ എ ടി പി മാസ്റ്റേഴ്സ് ആയിരം മത്സരം വിജയിക്കുന്ന ആദ്യ ഇന്ത്യൻ കളിക്കാരൻ ആരാണ്? സുമിത് നാഗൽ. കളിമൺ കോർട്ടുകളിൽ എ ടി പി മാസ്റ്റേഴ്സ് ആയിരം മത്സരം വിജയിക്കുന്ന ആദ്യ ഇന്ത്യൻ കളിക്കാരൻ സുമിത് നാഗലാണ്. ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇന്റർനാഷണൽ നർക്കോട്ടിക് കൺട്രോൾ ബോർഡിലേക്ക് ഇന്ത്യൻ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ജഗ്ജിത് പാവതിയ. ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇന്റർനാഷണൽ നർക്കോട്ടിക് കൺട്രോൾ ബോർഡിലേക്ക് ഇന്ത്യൻ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജഗ്ജിത് പാവതിയയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.